നമ്മളിന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോണേ. ഒരു സാധനം വെച്ചിട്ട് കുറേ സ്പെഷ്യലുകൾ പരീക്ഷിച്ച് നോക്കാണ്. ഏത് പരീക്ഷണം വിജയിക്കണേന്ന് നോക്കാം. പഴം എടുക്കുക, മുട്ടയിൽ മുക്കുക. മുട്ട ഉണ്ട് നമ്മൾ അടിച്ചു വെച്ചാണ്. എന്നിട്ട് ഇതേ ബ്രെഡ് ക്രംസിൽ. ഇപ്പോൾ ബ്രെഡ് ക്രംസിലാണ് നമ്മൾ ആദ്യം ചെയ്ത് നോക്കണം കേട്ടോ. ആ എണ്ണയിലേക്ക് കണ്ടിടാം. വീണ്ടും സജ്ജി ഒരു പണിയോ, ഞാൻ ഇങ്ങനെ ഇതാക്കി പറ്റിത്തരാം, നീ അത് എണ്ണയിലേക്ക് ഇട്.
അപ്പോൾ എൻ്റെ കൈ പോവാ.
എൻ്റെ കൈ ഓണേനെ എന്നാ കേട്ടോ.
ഇട്, എന്നിട്ട് ഇതിലേക്കാക്കാം.
ആ അതിലേക്ക് ഇടണം. ചമ്മന്തി പോലും ഇറക്കാൻ അറിയാൻ പാടില്ലാത്തൊരു കാക്ക പഴം പൊരിക്കുന്നു. അമ്മക്ക് ഒന്നും അറിയാൻ പാടില്ല ഫുഡൊന്നും ഉണ്ടാക്കാൻ. ഒക്കെ എൻ്റെ ബാനുവും ഒക്കെ ഉണ്ടാക്കണം.
നമ്മുടെ ബുദ്ധിയാണ് ഈ പുള്ളിക്ക് ബുദ്ധിയില്ല.
തീ കുറച്ച് മുരിഞ്ഞോട്ടെ, തീ കുറച്ചിട്ട് മുരുക്കി ഇട്ടോട്ടെ. അത് വേവട്ടെ അല്ലേ? ആ ബ്രെഡ് ക്രംസ് വെച്ച് നമ്മൾ പൊരിച്ചു നോക്കി. ഇനി നമ്മൾ കോൺഫ്ലക്സ് വെച്ചാണ് പൊരിക്കാൻ പോണം. പഴം മുക്കിയിട്ട് ഇടൂറോ. ഒരു പണിയെടുക്കാൻ വെറുതെ ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് ചീത്തയൊക്കെ നിൽക്കും. അവാർഡ് കൊടുത്തിൽ അഭിനയിക്കും.
ഇതെല്ലാം കളയല്ലോ.
ആ കേട്ടോ, പരീക്ഷണങ്ങൾ എന്നാ നോക്കിക്കോ. അപ്പോൾ കോൺഫ്ലെക്സ് നമ്മൾ പൊടിച്ചിട്ടുണ്ടായില്ല, ഒന്ന് പൊടിക്കണതായിരിക്കും കേട്ടോ ബുദ്ധി.
അത് പറയണം.
ചെറുതായിട്ടൊന്ന് പൊടിച്ച് ഇട്ടാൽ പൊളിയായിരിക്കും. നമുക്ക് നോക്കത് വേവിച്ചിട്ട്. ഇതൊക്കെ പരീക്ഷണം കേട്ടാ, നമുക്ക് തോന്നുന്നത് ഉണ്ടാക്കും. ശരിയായ ശരിയായ, ഇല്ലെങ്കിൽ ഇല്ല. ഇതൊരു ഇട്ടോ ഇനിയിപ്പോ. ഏയ് പൊടിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പരീക്ഷണം ചെറുതായിട്ടൊന്ന് പാളിയെന്നാണ്. ഏത് കോൺഫ്ലെക്സ് നമ്മൾ പൊടിച്ചില്ല. അപ്പോൾ പൊടിക്കണതിന് പകരം ഞാൻ ദേ ബ്രെഡ് ക്രംസിലേക്ക് ആ കോൺഫ്ലെക്സ് അങ്ങോട്ട് ഇടാണ്. എന്നിട്ട് രണ്ടും കൂടിയാണ് മിക്സ് ആക്കിയിട്ട് എന്താവും നോക്കാം നമുക്ക്. ഇതിൽ നമ്മൾ പഴം പൊരിച്ച് നോക്കും, മുക്കിയിട്ട് മുട്ടയിൽ മുക്കി പഴം പൊരിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
കുറച്ച് പഞ്ചസാര ഇടും.
ആ ഇച്ചിരി പഞ്ചസാര കേട്ടോ, കുറച്ച് പഞ്ചസാര ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ചേർത്തായി. മധുരം ഞങ്ങൾക്ക് ഇത്തിരി മധുരം ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അത്യാവശ്യത്തിന് ഷുഗർ ഉണ്ട് താനും, എന്നാൽ മധുരത്തിനൊട്ട് കുറവില്ല.
ഇത് വേറെ വെക്കണ്ടല്ലോ. ഉം.
മതി മതി.
ആ, ഇട്ട്.
നമ്മളിന്ന് പഴം വെച്ച് മൂന്ന് പരീക്ഷണം നടത്തിയ, ഒന്ന് ബ്രെഡ് ക്രംസിൽ, ഒന്ന് കോൺഫ്ലക്സിൽ, ഒന്ന് കോൺഫ്ലക്സും ബ്രെഡ് ക്രംസും കൂടി. അതിൽ ഏറ്റവും ടേസ്റ്റ് ഏതാണെന്നും നല്ല സെറ്റായത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ബാ, അപ്പം നമുക്ക് ഇഷാനെ കിട്ടിയിട്ടുണ്ട്. ഇഷാൻ്റെ അടുത്ത് ചോദിക്കാം നമുക്ക് ഏത്. ഇത് കോൺഫ്ലക്സിൽ ഉണ്ടാക്കിയത്, ഇത് ബ്രെഡ് ക്രംസിൽ ഉണ്ടാക്കിയത്, ഇത് കോൺഫ്ലക്സും ബ്രെഡ് ക്രംസും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കിയത്. ഇതിൽ ഇഷാൻ പറയും ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്. ഇതൊന്ന് നോക്കിയേ,
ഉം. പക്ഷെ കൈ വർക്ക്.
പൊളിയല്ലേ? ഇനി ഇത് വെച്ചിട്ട് നോക്കിയേ, ഏറ്റവും നല്ല ഏതാന്ന് ടേസ്റ്റ് കിട്ടിയെന്ന് പറയണം കേട്ടോ.
ഏറ്റവും നല്ല ഇതാന്ന് പറയട്ടാ.
ആ കൊക്കോപ്പുഴ അവിടെ തിന്നുണ്ട്. എന്നാ അതൊന്ന് നോക്കിയേ, അതും ടേസ്റ്റ് ഉണ്ട്. ഇപ്പം എല്ലാം ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ പറയണ ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറ.
ഇത് നോക്കിയത് ഏറ്റവും ടേസ്റ്റ് ഏറ്റവും നല്ല ഇതല്ലേ? അതാ
ഇതാണല്ലേ. അപ്പൊ ഇഷാന് ഇഷ്ടപ്പെട്ടത് കോൺഫ്ലക്സ് ഇട്ടാണ്. അപ്പൊ ബ്രെഡ് ക്രംസിൽ ഉണ്ടാക്കിയത് നല്ല ഇതേണ്ട, നല്ല മുരുമുരാന്നിരിപ്പുണ്ട്, നല്ല ഇതുണ്ട്. കോൺഫ്ലക്സിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ഇരിക്കുള്ളൂ, കാണാനൊക്കെ ആ രസമുണ്ട്. ഇഷാൻ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാനെങ്ങനെയാണെന്ന് നോട്ടോ.
ഏതാ പീസ്? ക്യാമറ.
ഓ
നമ്മളൊരു കാര്യം കാണിച്ചത്.
ബാ തുട്ട് ബാ.
നമ്മുടെ വീട്ടില നമ്മുടെ വീട്ടിലൊരു കള്ളൻ കയറിയിട്ടുണ്ട്. ദേ അവർക്ക് രാവിലെ രാവിലെ പുള്ളി ഇരുന്ന് തിന്നേണ്.
ഞാൻ മുമ്പ് അവിടെ നിന്ന് തന്നെ ദേ വെറൈറ്റി പഴംപൊരി തിന്നു നോക്കിയേ. വേണ്ടേ? ഇത് ബ്രെഡ് ക്രംസിന്റെ പഴംപൊരി ഒന്നിന്
പോരാട്ടോ.
ആ കടിക്കുമ്പോ കർമുറ് സൗണ്ടൊക്കെ ഇല്ലേ? അപ്പൊ പൊളിയാണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോ. ഓക്കെ ബാ.